Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ നേരത്തെ തന്നെ ലാലേട്ടൻ കട്ടകലിപ്പിൽ എത്തിയിരിക്കുന്നു. അനുമോളെയും ജിസേലിനെയും തേച്ചൊട്ടിച്ചുകൊണ്ട് നേരത്തെ തന്നെ ലാലേട്ടൻ വീഡിയോ റെഫറൻസിലൂടെ എത്തിയിരിക്കുകയാണ്. എന്തായാലും അനുമോൾക്കും ജിസേലിനും 8-ന്റെ അല്ല 16-ന്റെ പണിയുമായാണ് ഇത്തവണ ലാലേട്ടൻ എത്തിയിരിക്കുന്നത്. പരസ്പരം കയ്യേറ്റം ചെയ്ത ഇരുവരെയും പൊളിച്ചടുക്കിക്കൊണ്ട് എന്തിന്റെ സൂക്കേടാണ്, ചികിത്സിക്കേണ്ട അസുഖമാണ് നിങ്ങൾക്ക് രണ്ടാൾക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആണ് ലാലേട്ടൻ ഇത്തവണ നേരത്തെ എത്തിയത്. കഴിഞ്ഞ ആഴ്ച തന്നെ ലാലേട്ടൻ പറഞ്ഞിരുന്നു ഈ ആഴ്ച താൻ വീഡിയോ കോളിലാവും വരിക എന്നുള്ളത്. പറഞ്ഞ പോലെ തന്നെ ശനിയാഴ്ചയുടെയും മുന്നേ വെള്ളിയാഴ്ച തന്നെ ലാലേട്ടൻ എത്തിയിരിക്കുന്നു. ഇരുവരെയും പൊളിച്ചടുക്കി പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ ലാലേട്ടന്റെ വരവ്. എന്തായാലും ഇരുവർക്കുമുള്ള പണിഷ്മെൻറ്റും ലാലേട്ടൻ കൊടുത്തു എന്നുള്ളതാണ് ഇതിനോടകം തന്നെ പ്രമോയിൽ നിന്ന് വ്യക്തമാവുന്നത്. എന്തായാലും എന്ന് എന്തെല്ലാം സംഭവവികാസങ്ങളാണ് നടക്കാൻ പോവുക എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.